ഈ മേരിക്വീൻ ഹോസ്പിറ്റലേ, കാഞ്ഞിരപ്പള്ളി മേരിക്വീൻ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഇപ്പോൾ ഉണ്ടായൊരു ബൈക്ക് അപകടമാണേ. ബൈക്ക് പൂർണ്ണമായി തകർന്നു. ഈ ഈ പയ്യനാണോ? ആ പയ്യനാണോ?
ഏ ആ എടാ പയ്യനെ പോടാ, ആശുപത്രി കൊണ്ട് കാണാ പോടാ.
അയ്യോ,
അവൻ്റെ കാലെല്ലാം മുറിഞ്ഞിട്ടുണ്ട്, അവൻ്റെ കാലെല്ലാം.
അതിലോ
എടാ അതിൻ്റെ കാലെല്ലാം മുറിഞ്ഞിട്ടുണ്ട് അവൻ്റെ കാൽ.
ഈ നിൽക്കുന്ന പയ്യനാണ്.
എടാ പോടാ.
എടാ വണ്ടി ഫുള്ള് പഞ്ചറാ.
അവന് ചെറിയ ചെറിയ പരിക്കേ ഉള്ളു. പാൻ്റെ
പുള്ളി ഇങ്ങനെ തിരിച്ച്, അപ്പൊ ഞാൻ ബ്രേക്ക് ഇട്ടകത്ത്. പുള്ളി ഇങ്ങനെ പതുക്കെ.
പരിക്കുണ്ടോടാ? ഏ അയ്യോ, ആശുപത്രി ഇവിടെ ഇവിടെ.
വീഡിയോ വീഡിയോ എടുക്കാ.
ഈ മേഖലയിൽ വാഹനങ്ങൾ ചീറിപ്പായുകയാണ്. പ്രത്യേകിച്ച് സ്കൂട്ടറുകാരും എല്ലാവരുടെയും കുഴപ്പമുണ്ട്, ഓട്ടോറിക്ഷക്കാരും എല്ലാവരും ശ്രദ്ധിച്ചാൽ ഒരു പരിധി വരെ അപകടം ഒഴിവാക്കാൻ സാധിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ വരുമ്പോഴെങ്കിലും ഹോസ്പിറ്റലാണ്, അവിടെ വണ്ടി ഇഷ്ടം പോലെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഇറങ്ങുന്നതാണ്. അങ്ങനെയുള്ള ചിന്താഗതിയോടെ ഇരുചക്ര വാഹനത്തിലാണെങ്കിലും ഏത് വാഹനത്തിൽ വരുന്ന ആണെങ്കിലും അല്പം ഒരു പിന്നെ വാഹനത്തിൻ്റെ സ്പീഡൊന്ന് കുറച്ച് വന്നാൽ ഏറ്റവും നന്നായിരിക്കും. വലിയൊരൊക്കെ അപകടങ്ങൾ ഒഴിവാക്കും. അപകടങ്ങൾ വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എല്ലാവരും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വാഹനം ഓടിക്കുക, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങളൊക്കെ പരമാവധി ഒരു ശ്രദ്ധിക്കേണ്ട സ്ഥലങ്ങളിൽ ഒരു അമിത വേഗത ഒഴിവാക്കി, പ്രത്യേകിച്ച് യുവതികളാണെങ്കിലും യുവാക്കളാണെങ്കിലും അത് ശ്രദ്ധിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. ഓക്കെ, thank you. അടുത്തൊരു വീഡിയോ കാണുന്നവരെ.